ഇന്ന് Pappi & Meയിൽ ഞാനൊരു വോൾട്ടാസ് ബെക്കോ എന്ന ടേബിൾ ടോപ്പ് ഡിഷ് വാഷറിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനാണ്. ഇത് വോൾട്ടാസ് ബെക്കോയുടെ പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇത് ടേബിൾ ടോപ്പ് ആണെങ്കിൽ, ടേബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുൾ സൈസ് അല്ല, അതിൻ്റെ ഒരു മുക്കാൽ വരുന്ന സൈസാണ്. കാരണം ചെറിയ അടുക്കളകൾക്ക് യോജിക്കുന്നതാണ്. പക്ഷെ ഞാനിത് ടേബിൾ ടോപ്പിൽ വെച്ചിട്ടില്ല. എനിക്ക് ടേബിൾ ടോപ്പ് വയ്ക്കാനുള്ള അവിടെ സ്പേസ് കുറവായതുകൊണ്ട് കൗണ്ടർ ടോപ്പിൻ്റെ അടിയിൽ ഉള്ള റാക്ക് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് അവിടെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇതിന് 52 സെൻറ്റിമീറ്റർ വീതിയും 56 സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ്. അതുകൊണ്ട് തന്നെ സാമാന്യം നല്ല സൈസ് തന്നെയുണ്ട്. ഇത് ഈ കാണുന്നതാണ് ഇതിൻ്റെ ബൗണ്ടറി എന്ന് പറയുന്നത്. ഇത് നമുക്ക് താഴേക്കാണ് ഓപ്പൺ ചെയ്യണത്. താഴേക്ക് ഓപ്പൺ ചെയ്ത് ഇതിന് രണ്ട് റാക്കാണുള്ളത്. രണ്ടെണ്ണം, ഒരെണ്ണം വലുതും വലിയ സ്പേസ് ഉള്ളതും ഒരെണ്ണം മുകളിലത്തേത് ചെറുതുമാണ്. ഈ താഴെയുള്ളതിലാണ് നമുക്ക് വലിയ പാത്രങ്ങളോ എങ്ങനെയുള്ള പാത്രങ്ങളും വയ്ക്കാം. പക്ഷെ അതിൻ്റെ മുകളിൽ തട്ടരുത്, അത്രേ ഉള്ളൂ. മുകളിലൊരു ഫാൻ കറങ്ങുന്നുണ്ട്, അതിന് കറങ്ങുമ്പോൾ അത് തട്ടാൻ പാടില്ല, ആ സ്പ്രെയർ കറങ്ങുമ്പോൾ തട്ടാൻ പാടില്ല എന്നുള്ളൂ. അതിന് പാകത്തിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. ചെരിച്ച് അല്ലെങ്കിൽ കമിഴ്ത്തി വയ്ക്കുക. ഞാനിവിടെ നോൺ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്, കുപ്പിപ്പാത്രങ്ങളുണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്, ഐസ്ക്രീമിൻ്റെ പാത്രം വരെ ഉണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ കുപ്പിപ്പാത്രങ്ങൾ കഴുകാനാണ്. കാരണം അത്രയും നീറ്റായി കിട്ടും. കാരണം നല്ല ചൂടുവെള്ളത്തിലാണിത് കഴുകി വരുന്നത്. കുപ്പിയൊക്കെ വളരെ നീറ്റാണ്. അത് പ്രത്യേകിച്ച് ഗ്രീസ്, ഓയിൽ, ബട്ടർ, എണ്ണയൊക്കെ എടുത്ത പാത്രങ്ങൾ നേരെ അങ്ങ് വച്ചു കൊടുത്താൽ മതി. ഇതൊരു നെയ്യിൻ്റെ പാത്രം, നെയ്യ് തീർന്നപ്പോൾ ഞാൻ നേരെ അങ്ങ് വച്ചു കൊടുത്താണ്. വളരെ ക്ലീൻ ആയിട്ടുണ്ട്. ഇത് നമ്മൾ തുറന്നു കഴിയുമ്പം ഓഫായി ഉടനെ തുറക്കരുത്, തുറന്നാൽ ചൂടുവെള്ളം തെറിക്കും. കാരണം അത്ര ചൂടിലാണ് ലാസ്റ്റ് ഇതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞ് വരുന്നത്. മുകളിലത്തെ ട്രേ കുറച്ച് വലിപ്പം കുറഞ്ഞതാണ്. അതിൽ നമുക്ക് പൊക്കം കുറഞ്ഞ സാധനങ്ങൾ, അതുപോലെ സ്പൂൺ ട്രേ ഒക്കെയാണ്. ഇവിടെ ഞാൻ മരത്തിൻ്റെ തവിയുണ്ട്, സിലിക്കോണിൻ്റെ ഓയിൽ ബ്രഷുണ്ട്. ഇതാ ഇവിടെ കലം വരെ, ചെറിയ മൺകലം വരെ വെച്ചിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭക്ഷണത്തിൻ്റെ അംശം പാത്രങ്ങളിൽ പാടില്ല എന്നാണ്. ഇത് അറേഞ്ച് ചെയ്ത് വെക്കാൻ ബുദ്ധിമുട്ടില്ല. നമ്മൾ ഒന്നിലും ഒരുമിച്ച് അറേഞ്ച് ചെയ്ത് വെക്കുക. ഒരു 5 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ സമയം എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ തീരുന്ന പാത്രം ഉണ്ടാകുന്ന മുറയ്ക്ക് നമ്മൾ അതിനകത്തേക്ക് വെച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു വെജിറ്റബിൾ ട്രേയിൽ നമ്മൾ കുനിഞ്ഞങ്ങനെ സാധനങ്ങൾ എടുക്കുന്നു, ആ ഒരു ബുദ്ധിമുട്ടേ നമുക്കിതിൽ സാധനങ്ങൾ വയ്ക്കാനും തിരിച്ചെടുക്കാനും ഉള്ളൂ. ഇത് അരിപ്പയൊക്കെ നല്ല ക്ലീനായിട്ട് വരും. പിന്നെ പറ്റി പിടിച്ചിരിക്കുന്ന, ഉണങ്ങി പറ്റി പിടിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതിൽ അങ്ങനെ ക്ലീൻ ആവില്ല. അത് നമ്മൾ സ്ക്രബ് ചെയ്തൊരു ഷർട്ടിൻ്റെ കോളർ നമ്മൾ ക്ലീൻ ചെയ്യുന്ന പോലെ സ്ക്രബ് ചെയ്ത് തന്നെ എടുക്കേണ്ടി വരും. അതിതിൽ പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്ത് വരില്ല. പിന്നെ അലൂമിനിയം പാത്രങ്ങൾ ചെറിയൊരു ഡിസ്കളറേഷൻ വരും. അപ്പോൾ അലൂമിനിയം പാത്രങ്ങൾ പ്ലേറ്റുകളൊന്നും വയ്ക്കാതിരിക്കുക, നല്ല അടപ്പുകളും. പക്ഷെ ഞാൻ അരി വയ്ക്കുന്ന അലൂമിനിയം കലം ഞാൻ വയ്ക്കാറുണ്ട്, അതിന് കുഴപ്പമൊന്നും വന്നിട്ടില്ല.
ഈ ക്യാബിനിലാണ്, ചെറിയ ക്യാബിനിലാണ് നമ്മൾ ഡിറ്റർജൻറ്റ് ഇടുക. ആ ഡിറ്റർജൻറ്റ് അവർ മുഴുവൻ ഫില്ല് ചെയ്യണമെന്ന് പറയും, പക്ഷെ ഞാൻ ഫില്ല് ചെയ്യാറില്ല. കാരണം ഫില്ല് ചെയ്ത് വയ്ക്കുമ്പോൾ ഒക്കെ ഒരു പകുതിയോളം ബാക്കി വരും. അപ്പം ഞാനൊരു 1.5-2 ടീസ്പൂണേ വയ്ക്കാറുള്ളൂ. ഇപ്പം ഈ തുറക്കുന്നത് അതൊരു വേറൊരു ലിക്വിഡ് ഒഴിക്കാൻ, അതായത് നമ്മുടെ റിൻസിങ് ലിക്വിഡ് ഒഴിക്കാനുള്ളതാണ്. ഞാനത് യൂസ് ചെയ്യാറില്ല, കാരണം അത് അത്യാവശ്യമുള്ള കാര്യമല്ല. ഇതാണ് ഫിനിഷിൻ്റെ ആണ് ഞാൻ ഡിറ്റർജൻറ്റ് യൂസ് ചെയ്യുന്നത്. ഒരു ബോട്ടിൽ വാങ്ങിച്ച് എനിക്കൊരു 2 മാസത്തോളം നിൽക്കും. ഇത് ഫിനിഷിൻ്റെ തന്നെ റിൻസിങ് ലിക്വിഡാണ്, ഞാൻ യൂസ് ചെയ്യാറില്ല. ഇത് സോൾട്ടാണ്, അതിനൊരു ചെറിയൊരു അറയുണ്ട് സോൾട്ട് ഫില്ല് ചെയ്യാൻ, അത് യൂസ് ചെയ്യാറില്ല, കാരണം ഹാർഡ് വാട്ടറിനെ അത് ആവശ്യമുള്ളൂ. എൻ്റെ ടെക്നീഷ്യൻ പറഞ്ഞത് അത് ആവശ്യമില്ല എന്നാണ്. ഇപ്പം ഇവിടെ റീഅറേഞ്ച് ചെയ്ത് വന്നപ്പോൾ എനിക്കൊരു പുള്ളൗട്ടും കൂടി മുകളിൽ കിട്ടി.
ഡിഷ് വാഷർ വന്നപ്പോൾ എനിക്ക് യൂട്ടിലിറ്റി സ്പേസ് കുറച്ച് കൂടുകയാണ് ചെയ്തത്, കുറയുകയല്ല ചെയ്തത്.
നമുക്ക് ഈ ഡിഷ് വാഷർ ധൈര്യമായിട്ട് വാങ്ങിക്കാം. കാരണം ഇതിനൊരു 24,000-നാണ് ഞാൻ വാങ്ങിച്ചത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലിക്ക് പോകുന്നവരുള്ള വീട്ടിൽ വളരെ ഉപകാരമാണ്. പിന്നെ ചെറിയ ഫാമിലിക്ക് ഈ ഒരു ടേബിൾ ടോപ്പ് തന്നെ ധാരാളം മതിയാവും. പക്ഷെ എന്നാലും ഒരു ദിവസം വലിയ ഗസ്റ്റൊന്നുമില്ല, സാധാരണ ഒരു ദിവസം ഒരു പ്രാവശ്യം മാത്രമേ വെക്കേണ്ടുള്ളൂ. അധികം കറണ്ട് യൂസ് ആവും, അധികം കറണ്ടും വെള്ളവും ചിലവാവില്ല എന്നാണ് ഇതിൻ്റെ ടെക്നീഷ്യൻ പറഞ്ഞിട്ടുള്ളത്. അത്ര നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. രാത്രി 1.5 മണിക്കൂറിൻ്റെ ഒരു മോഡിലാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ രാത്രി ഞാൻ ഇട്ടിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം ക്ലീനായിട്ട് ഉണ്ടാവും. പിന്നെ പല സിസ്റ്റമുണ്ട്, 35 മിനിറ്റ്സിൻ്റെ ഉണ്ട്, നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം.